ഹലോ, അസ്സലാമു അലൈക്കും. സ്ഥിരം കാണുന്ന ഈ റോളും കായയുടെയും ഒഴികെ പിന്നെ കുറച്ച് കല്ലുമ്മക്കായും കുറച്ച് ബ്രെഡ് സാൻഡ്വിച്ചെല്ലാം ഒരു ഒന്ന് രണ്ട് ഓർഡേഴ്സ് കൂടുതലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസത്തിന് ശേഷം, അല്ലെങ്കിൽ മിക്ക വീഡിയോസിലൊക്കെ കായയുടെയും റോളും മാത്രമല്ലേ ഉണ്ടാവല്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് ചിക്കൻ റോളിന് വേണ്ടിയിട്ടായിരുന്നു മസാല ഉണ്ടാക്കിയത്. അപ്പോൾ സ്ഥിരം വിളിക്കുന്നൊരു കസ്റ്റമർ പെട്ടെന്ന് വിളിച്ചിട്ടാണ് ഒരു ഉച്ചയാകുമ്പോഴേക്ക് കുറച്ച് ഇതുപോലെ ചിക്കൻ്റെ വേറെ എന്തെങ്കിലും റോളല്ലാണ്ട് വേറെ എന്തെങ്കിലും ആക്കിത്തരാമെന്ന് വെച്ചാൽ, അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ ബ്രെഡ് സാൻഡ്വിച്ച് എന്നുള്ളൊരു ചിന്ത വന്നത് കേട്ടോ. ഓൾറെഡി ആദ്യമുള്ള കുറച്ച് ഫില്ലിങ്ങും കുറച്ച് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അത് കൂടാതെ എൻ്റേതായിട്ടുള്ള കുറച്ച് ഇതുപോലെ എന്തൊക്കെയോ ഒരുക്കി വെക്കലും പിറ്റേന്നൊക്കെയുള്ള മക്കളെ ലഞ്ചിന് കൊടുക്കേണ്ട ചെമ്മീൻ പ്രിപ്പറേഷനും അങ്ങനത്തെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എൻ്റേതായിട്ടുണ്ടായിന്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതുപോലെ ക്ലീനിങ്ങും ചെയ്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ പണികളെല്ലാം കഴിയുമ്പോൾ അതൊരു വലിയ ഭാരമായിട്ട് മാറും. അതിൻ്റെ ഇടയിലാണ് രാവിലെ ഹസ്ബൻഡിന് കൊടുത്തുന്ന രണ്ട് ഉഴുന്നുവട കണ്ണിപ്പെട്ടത്. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോഴാണ് അത് ശരിക്കും ശ്രദ്ധിച്ചത്. ഇതിൻ്റെ ഇടയിൽ നമ്മളെ സേറമോളൊരു ചെറിയ പരാതി കേട്ടിട്ട് വരാട്ടാ.
പോവാ.
വയനാട് പോകാൻ എന്തിന്?
കാശായിട്ട്.
വയനാട് പോകാനാ? എത്ര വട്ടം പോയി? മൂന്നുവട്ടം പോയല്ല. ഇപ്പൊ എന്തിനാ പോകുന്നു?
കാശാവുന്നു.
അതെന്തിനാ ആശ ആവുന്ന്? ഒറ്റക്കായിട്ടാ? സ്കൂളിൽ ചേർക്കട്ടെ?
വേണ്ട.
നവംബർ ആയാലും നവംബർ ആയാലും അംഗൻവാടി ചേർത്തരാം.
വേണ്ട.
ഓക്കെ അല്ലേ? മൂത്ത രണ്ടാൾ സ്കൂളിൽ പോകുന്നതുകൊണ്ട് തന്നെ ആക്കിപ്പം നന്നായിട്ട് ബോറടിക്കുന്നുണ്ട് ഈ ഒറ്റക്കായിട്ട്. ഞാൻ അല്ലെങ്കിൽ തന്നെ ഈ പണികൾ എങ്ങനെ ഒരിക്കലും ആലോചിച്ചിട്ട് മനസ്സിലാവാണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് കുറച്ച് റോളും കാര്യങ്ങളെല്ലാം ആയിട്ട് വൈകുന്നേരം വന്ന് കൊടുക്കാനുണ്ടായിനി വീഡിയോ എടുക്കുന്ന ദിവസം. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഓളി ബോറടിക്കുന്നു വയനാട് പോകാമെന്ന് ചോദിച്ചിട്ട് വരുന്നത്. ഞാൻ പൊതുവേ ഈ റോളിൻ്റെ ഫില്ലിങ്ങെല്ലാം ഉണ്ടാക്കുമ്പം അത് തീരുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് വീണ്ടും കുറച്ച് റോളിൻ്റെ ഫില്ലിങ്ങും എല്ലാം കരുതി വെക്കും കേട്ടോ. അഥവാ ഫില്ലിങ് കരുതിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചിക്കൻ വേവിച്ചതെങ്കിലും കരുതി വെക്കും. കാരണം ഫ്രീസറിൽ എനി ടൈം ഉണ്ടായാലും മാത്രമേ പെട്ടെന്നൊരു ഓർഡർ വന്നാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റൂ. ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കൽ എനിക്ക് എന്താണെന്നറിയില്ല, പൊതുവേ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഈ പരിപാടി തുടങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നു അത്യാവശ്യം ആ നോമ്പിൻ്റെ ടൈമായിട്ട് ഭയങ്കര ടഫിൻ്റെ ആ ഒരു സമയത്ത് മാത്രമേ ഞാൻ കുറച്ച് ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ബാക്കി ഞാൻ എന്ത് റിസ്ക്കായിട്ട് ആര് പെട്ടെന്ന് വിളിച്ചാലും ഞാൻ കൊടുക്കാൻ ശ്രമിക്കലുണ്ട്. അപ്പോൾ അതുപോലെ കൊടുക്കണമെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെക്കണം. പിന്നെ അഥവാ നമുക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടുന്നെങ്കിൽ കുറച്ച് ഉള്ളിൻ്റെ തൊലി പൊളിച്ച് വെക്കൽ, അല്ലെങ്കിൽ ഇഞ്ചിയും വെള്ളുള്ളിയും ക്രഷ് ചെയ്ത് വെക്കൽ, ഇതുപോലെ ചിക്കന് ഈ ഒരു രീതിയിലാക്കി വെക്കൽ, ഇങ്ങനത്തെ കുറച്ച് പരിപാടീസ് എടുത്താൽ മാത്രം മതി. പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാനുള്ള ഒരു ഊർജ്ജം കിട്ടും. കാരണം ഫ്രീസറിലുള്ളത് ഇങ്ങനെ സെയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിപ്പോൾ 10 ആയാലും 20 ആയാലും അത് തീർന്നാൽ വീണ്ടും ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ഫ്രിഡ്ജിൽ ഉണ്ടാകുന്നത് നല്ലതാണ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്റെ സ്കൂൾ ബസ്സിൽ എന്നെ മാത്രം ഒരു കുട്ടി ഛർദിച്ച് എന്നിട്ട് ആള് എന്റെ അവതാ അതാണ് മുട്ടായി ആ, ഇതെന്റെ മുട്ടായാണ്.
ആരാ പറഞ്ഞേ?
അല്ല, ഇതെന്റെ മുട്ടായാണ്.
ആരെങ്ങനെ പറയുന്നത്?
എട്ടോ അന്നേരം പറഞ്ഞേ.
ആ.
അത് കണ്ട.
ആരാ പറയുന്നത്?
അത് കണ്ട, അത് കണ്ട.
ഇതാരോ പറയുന്നത്? ഒരു കുട്ടിയാ?
ഒരു ഹാപ്പി ബർത്ത്ഡേ ഒരു മുട്ടായി അതങ്ങ് തരുന്നില്ല നേരത്തെ.
ആ ആ ആരാ സ്കൂൾ ബസ്സിൽ മോളെ മേത്താര് ഛർദിച്ചിന്?
എന്നിട്ട് ഓരോ ശ്രദ്ധിച്ച് എൻ്റെ ഒരു ചെക്കനാ ശ്രദ്ധിച്ചിന്.
ഒരു ചെക്കനാ? നമുക്ക് മിസ്സിനോട് കംപ്ലൈന്റ് പറയാ.
ആ.
ഓക്കെ, മോളെ പരിപാടി ഉണ്ടാ? എപ്പോന്ന്?
ഇപ്പൊ.
ഇപ്പോ എന്തിനെല്ലാം കൂടീന്?
രാത്രി.
അല്ല, എന്ത് പരിപാടിയാന്ന്? ഒപ്പന ഡാൻസ് എന്താന്ന്?
ഒപ്പന.
പിന്നെ
ഡാൻസ്, ഒപ്പന.
രണ്ടിനുണ്ടാ? ഓക്കെ, നമുക്ക് കംപ്ലൈന്റ് ചെയ്യട്ടാ ഛർദിച്ചത്.
ആ.
എൻ്റെ ഈ കുഞ്ഞിക്കാന്താരനുണ്ടല്ലോ, മിനിമം അംഗൻവാടിയിലെങ്കിലും വിടണമെങ്കിൽ ഇനിയും 4 മാസം വെയിറ്റ് ചെയ്യണം. കാരണം ഓൾറെഡി ആൾക്ക് 3 വയസ്സ് പോലും തികഞ്ഞിട്ടില്ല. അപ്പോൾ 3 വയസ്സാകാനേ വെയിറ്റ് ചെയ്യുന്നത്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഓളീ കുഞ്ഞു കുഞ്ഞു സംസാരം കേൾക്കാൻ പോയിട്ടില്ലേ ഭയങ്കര പരാതിയായിരിക്കും. അപ്പോൾ ഈ പരിപാടിയിൽ ഇല്ലോണ്ട് തന്നെ നല്ല സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. ഉപ്മാവ് ഉണ്ടാക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ അതിൽ വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് പാലും കൂടി ഒഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നല്ലൊരു വൈറ്റ് കളർ കിട്ടാനും കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്മാവ് നല്ല കുഴഞ്ഞിട്ട് കഴിക്കാനും വേണ്ടി അത് നല്ലൊരു ടിപ്പാണ്. ആരെങ്കിലും യൂസ് ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്ക്. പിന്നെ കല്ലുമ്മക്കായൻ്റെ ഓർഡർ ഉള്ളതുകൊണ്ട് കല്ലുമ്മക്കായ് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അത് എൻ്റെ ഉമ്മ എന്നിട്ടാ ചെയ്ത് തന്നിട്ടുണ്ടായിന്. ക്ലീനിങ് ഉമ്മ നോക്കുന്നതുകൊണ്ട് തന്നെ പിന്നെ അതിൻ്റെ അരി കുതിർക്കലും കാര്യങ്ങളെല്ലാം ഉണ്ടായി. പിന്നെ കുറച്ചധികം കായടൻ്റെ ഓർഡർ ഉണ്ടായിന്. കായട റോൾ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, എനി ടൈം എപ്പോഴായാലും കരുതി വെക്കണം. അതിപ്പോൾ ഒരു 50 എണ്ണത്തിൻ്റെ ഓർഡർ ഉള്ളെങ്കിലും ഞാൻ ഫില്ലിങ്ങെല്ലാം ഉണ്ടാക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു 10-25 മുട്ടൻ്റെ ഫില്ലിങ്ങെല്ലാം ഉണ്ടാക്കി വെക്കും. കാരണം പെട്ടെന്ന് ഒരു പഴം വാങ്ങിയിട്ട് ഇനിയും ആക്കാമല്ലോ, ഫ്രീസറിൽ എങ്ങനെയായാലും സൂക്ഷിക്കാൻ എളുപ്പമാണ്. അപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഇനി ടൈം ഇതന്നെ പണിയാക്കണ്ട. അതുപോലെ തന്നെ മറ്റേ റോളിൻ്റെ ഫില്ലിംഗ് ആയാലും ഒന്നും ആവില്ല, ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ചാലൊന്നും ആവില്ല. ഉണ്ടാക്കുന്നതിന് കുറച്ച് മുമ്പൊന്ന് പുറത്തെടുത്ത് വെച്ചാൽ മതിയാവും. നല്ല രീതിയിൽ തന്നെ നമുക്ക് ആദ്യമേ നമ്മൾ എന്താ പറയുക ഫ്രഷായിട്ട് ചെയ്യുന്ന ഒരു ടേസ്റ്റിലും കാര്യത്തിലും തന്നെ കിട്ടും. ഒരുപാട് ആൾ എന്നെ വിളിച്ചിട്ട് ഡൗട്ട് ചോദിക്കലുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെ കണ്ണൂർ സൈഡിലുള്ള ആളൊന്നും അങ്ങനെ ചോദിക്കൂല. നമുക്ക് കഠിനം ഇങ്ങനെ ആക്കുന്ന സാധനത്തിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ ഉണ്ടാവില്ല. ഇതിനെക്കുറിച്ച് തീരെ ധാരണ ഇല്ലാത്ത കുറച്ചാൾ വിളിച്ച് ചോദിക്കലുണ്ട്, ഇത് ഫ്രീസ് ചെയ്താൽ എന്തെങ്കിലും ആകുമോ, അല്ലെങ്കിൽ ഫ്രീസ് ചെയ്ത കടികൾ ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരുമോ, എണ്ണ കുടിക്കുമോ, അങ്ങനത്തെ കുറേ ഡൗട്ട്സിലെ കുറച്ചാളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊന്നും ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല രീതിയിൽ ഇത് ഇപ്പോൾ കുറേ ആയില്ലേ ഞാൻ തുടങ്ങിയിട്ട്, ഇതുവരെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ചില ടൈമിലും ഇറച്ചിയടലും ചില സമയം ഒരെണ്ണ കുടിച്ച പോലെ ലാലുണ്ട്. അതിപ്പോൾ എല്ലാ സാധനത്തിനും ഉണ്ടാവുമല്ലോ അതിൻ്റെതായിട്ട്, എപ്പോഴെങ്കിലും ഒരിക്കൽ ഒരു പാളിച്ചെല്ലാം ആയിരിക്കാനും പറ്റും. അപ്പോൾ ഇത് ഒരുപാട് പരിപാടീസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ലഞ്ചൊന്നും അങ്ങനെ വലിങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ചെറിയൊരു തട്ടിക്കൂട്ട് ലഞ്ചെല്ലാം ഒപ്പിച്ചതാണ്. അപ്പോൾ വൈകുന്നേരത്തെ ചായക്കേക്ക് കുട്ടികൾക്ക് കുറച്ച് പഴംപൊരിയെല്ലാം ആക്കി കൊടുത്ത് അതിനുശേഷമാണ് കല്ലുമ്മക്കായിൻ്റെ സംഭവങ്ങളെല്ലാം ആക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിന് കേട്ടോ. അതുകൊണ്ടാണ് കല്ലുമ്മക്കായിൻ്റെ ഒന്നും ആ ഫില്ലിങ്ങും ഇതൊന്നും എങ്ങനെ തയ്യാറാക്കുന്നതൊന്നും കാണിക്കാത്ത. സാധാരണ ആദ്യം ഇല്ല വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവും. എന്താ പറയുക, തേങ്ങയും പെരുംജീരകവും ഇഞ്ചി, മല്ലിയില, കറിവേപ്പില അങ്ങനത്തെ ഒരുവിധം സാധനങ്ങളെല്ലാം ഇട്ടിട്ട് അതാക്കിയെടുക്കുക. അതിൽ ഉപ്പിട്ടിട്ട് ഇതുപോലെ അരിപ്പൊടി കൂട്ടി കുഴച്ചിട്ടാണ് ഈ കല്ലുമ്മക്കായിൻ്റെ മാവ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ചിക്കൻ റോളും കായടലും പാക്ക് ചെയ്യാനും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അതെല്ലാം പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം കല്ലുമ്മക്കായ ഇതുപോലെ ഫില്ല് ചെയ്ത് സ്റ്റീം ചെയ്തെടുത്ത് അത് തണിയാൻ വേണ്ടി വെച്ച്. ഇതെല്ലാം ഗൾഫിലേക്കുള്ള ഓർഡറാണ്. ഈ കല്ലുമ്മക്കായ് ഗൾഫിലേക്ക് കൊണ്ടുപോകുമ്പോൾ അധിക ദിവസം ഫ്രീസറിൽ വെക്കാണ്ട് പെട്ടെന്നാക്കിയിട്ട് തണിഞ്ഞപാട് കൊടുക്കല നല്ലത് കേട്ടോ. അരിൻ്റേതായതുകൊണ്ട് അങ്ങനെയാണ് ബെറ്റർ. അപ്പോൾ ഇന്നത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒരു 7 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. എപ്പോഴും പറയുന്ന പോലെ ആരും ലൈക്കും കമൻറ്റൊന്നും മറക്കണ്ട. ജസ്റ്റ് പറ്റുന്ന പോലത്തെ ഒരു ചെറിയ കമൻറ്റ് തരണേ. ഓക്കെ, ഇൻഷാല്ലാ അടുത്ത വീഡിയോ കാണാം.